മുല്ലവള്ളിയും തേന്മാവും. വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. നന്ദയുടെ മനസ്സിൽ അപ്പോൾ ആ പഴയ കാലമായിരുന്നു. അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട ആ കൊച്ചു പെൺകുട്ടി അമ്മാവൻ്റെ വീട്ടിലെ അവഗണനയും പട്ടിണിയും സഹിക്കാനാവാതെ വരുമ്പോൾ ആരും കാണാതെ അവൾ തളർന്നു വീഴാറായ ആ പഴയ തറവാടിൻ്റെ തെക്കേ മൂലയിലുള്ള മാവിൻ ചുവട്ടിലേക്ക് ഓടും നന്ദ. അവിടെയാണ് അച്ഛൻ്റെയും അമ്മയുടെയും അസ്ഥിത്തറ. തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ഓർമ്മകൾ ഉറങ്ങുന്ന ആ മൺകൂനയായിരുന്നു നന്ദയുടെ ഏകലോകം. അമ്മാവൻ്റെ വീട്ടിലെ ശകാരങ്ങളും അടികളും ഏൽക്കുമ്പോൾ ഓടി വരാൻ അവൾക്ക് മറ്റൊരിടമില്ലായിരുന്നു. സന്ധ്യാനേരങ്ങളിൽ ആകാശം കറുത്തിരുളുകയും കാറ്റ് മരച്ചില്ലകളെ ഉലക്കുകയും ചെയ്യുമ്പോൾ നന്ദ ആ അസ്ഥിത്തറയെ ഇരു കൈകൾ കൊണ്ടും കെട്ടിപ്പിടിച്ച് കിടക്കും. അന്ന് നന്ദ കുഞ്ഞാണ്. ആ മണ്ണിനടിയിൽ കിടക്കുന്ന തൻ്റെ അച്ഛനും അമ്മയ്ക്കും കാറ്റത്തും മഴയത്തും കുളിരുമോ എന്നും അവർക്ക് പനി പിടിക്കുമോ എന്നും അവൾ ആശങ്കപ്പെടും. പക്ഷെ വളരും തോറും അവൾക്ക് മനസ്സിലായി അവർ വേദനയോ സങ്കടങ്ങളോ ദുരിതങ്ങളോ ഇല്ലാത്ത ദൂരത്തേക്കാണ് പോയിരിക്കുന്നത് എന്ന്. വേദനകൾ മാത്രം നിറഞ്ഞ ഈ ഭൂമിയിൽ താൻ മാത്രം തനിച്ചാണെന്ന്. ചില ദിവസങ്ങളിൽ ആ മണ്ണിൽ മുഖം അമർത്തി അവൾ വിതുമ്പും. അച്ഛാ, അമ്മേ, എന്നെയും കൂടെ കൊണ്ടുപോകാത്തതെന്താ, എനിക്കിവിടെ ആരുമില്ലല്ലോ എന്ന് പരിഭവം പറയും. അവളുടെ കണ്ണുനീർ വീണ് ആ മണ്ണ് കുതിരും. ആ നേരങ്ങളിൽ പ്രകൃതി പോലും അവളോട് കരുണ കാണിക്കും പോലെ തോന്നും. നന്ദ ആ അസ്ഥിത്തറക്കരികെ ഇരിക്കുമ്പോൾ എല്ലാം നേർത്ത ചാറ്റൽ മഴ പെയ്യും. അവളുടെ കണ്ണുനീരിനെ ആ മഴ ഒഴുക്കിക്കളയും. ഒഴുകിയെത്തുന്ന കുഞ്ഞിളം കാറ്റ് അവളുടെ മുടിയിൽ തലോടും. ആ മൺതറയിൽ കിടക്കുമ്പോൾ അവൾക്ക് തോന്നാറുള്ളത് തൻ്റെ അച്ഛൻ്റെ വീതിയുള്ള നെഞ്ചിൽ തല ചായ്ച്ചു കിടക്കുകയാണെന്നാണ്. ആ സുരക്ഷിതത്വ ബോധത്തിൽ അവൾ പാടിത്തുടങ്ങും. ആരുമില്ലാതെയുള്ളൊരീ യാത്രയിൽ തോരാത്ത കണ്ണുനീർ കൂട്ടിനുണ്ട്. പണ്ട് അച്ഛൻ അവളെ നെഞ്ചിൽ കിടത്തി പാട്ടുകൾ പാടി ഉറക്കുമായിരുന്നു. അതുപോലെ. പാടി നിർത്തുമ്പോഴേക്കും നന്ദ കരഞ്ഞു പോവും. കരഞ്ഞ് കരഞ്ഞ് ഇടക്ക് ആ ആത്മാക്കൾ ഉറങ്ങുന്ന മണ്ണിൽ തന്നെ നന്ദ തളർന്നുറങ്ങും. ഈ കാഴ്ചകൾക്കെല്ലാം സാക്ഷിയായി ഒരുവൻ, ഡേവിഡ്. ആളും ആരവുമില്ലാത്ത ആ തറവാട്ടു വളപ്പിൽ വടക്ക് വശത്തൊരു മാവുണ്ട്. ചവണ കിട്ടിയാൽ അവൻ അതും കൊണ്ട് പാഞ്ഞു വരും, ആ മൂവാണ്ടൻ മാവിൽ നിന്നും രണ്ട് മാങ്ങ എറിഞ്ഞിടാൻ. അങ്ങനെ ഒരു ദിവസം കണ്ണിലുടക്കിയതാണ് ഈ കാഴ്ച. അന്ന് ഡേവിഡിന് പതിനഞ്ച് വയസ്സ് കാണും. പക്ഷേ അന്ന് ഹൃദയത്തിൽ തറഞ്ഞു കയറിയ കാഴ്ച ഈ പതിനാല് വർഷങ്ങൾക്കിപ്പുറവും അവൻ്റെ കണ്ണിൽ അതുപോലെ തന്നെയുണ്ട്. അവളുടെ ഓരോ തേങ്ങലും ഡേവിഡിൻ്റെ ഉള്ളിൽ ഒരു കനലായി എരിയും. ആ അസ്ഥിത്തറ കെട്ടിപ്പിടിച്ച് ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ അവൾ കിടക്കുന്നത് കാണുമ്പോൾ ലോകത്തോട് മുഴുവൻ യുദ്ധം ചെയ്യാൻ നടക്കുന്ന ഡേവിഡിൻ്റെ കണ്ണുകൾ നിറയും. അന്ന് ആ മതിലിന് പുറത്തു നിന്ന് ഡേവിഡ് നെഞ്ചുരുകി ദൈവത്തോട് ചോദിച്ചിട്ടുണ്ട്, അവളുടെ സങ്കടങ്ങൾ മാറ്റിക്കൊടുക്കണേ എന്ന്. ഇന്നേ വരെ സ്വന്തം കാര്യത്തിന് വേണ്ടി അവൻ ദൈവത്തോട് തേടിയിട്ടില്ല. പള്ളിയിൽ പോയിരുന്നതും പ്രാർത്ഥിച്ചിരുന്നതും എല്ലാം അവൾക്ക് വേണ്ടി മാത്രമായിരുന്നു. അത്രമേൽ ഇഷ്ടമാണ് അവനവൻ്റെ അളകനന്ദയെ.
നന്ദയുടെ ഓർമ്മകൾ ഡേവിഡിൻ്റെ നെഞ്ചിൽ ചൂടിൽ തട്ടി നിലച്ചു. അവൾ പതുക്കെ അവനിൽ നിന്നും അകന്നു മാറി. നിനക്ക് നിനക്ക് എങ്ങനെ അറിയാം ഇതൊക്കെ? നന്ദ പതിയെ ചോദിച്ചു. ഡേവിഡ് പതിയെ ചിരിച്ചു. അവൻ മറുപടിയൊന്നും പറഞ്ഞില്ല. ഡേവിഡ് അന്നേരവും അവളെ നോക്കി നിൽക്കുകയാണ്. വെറും നോട്ടം കൊണ്ട് ഒരാൾക്ക് ആത്മാവിനെ തൊടാൻ പറ്റുമോ? നന്ദ ചിന്തിച്ചു പോയി. പറ്റും, പറ്റുന്നുണ്ടല്ലോ, മുന്നിൽ നിൽക്കുന്നവന് പറ്റുന്നുണ്ടല്ലോ. നന്ദക്ക് ആ ചോദ്യത്തിന് ഉത്തരവും കിട്ടി. നിമിഷയുടെയും അഭിമന്യുവിൻ്റെയും മാതാപിതാക്കൾ വിവാഹ ചർച്ചയിലാണ് അന്നേരം. ആ ഹാളിൽ ഇരിക്കുന്ന എല്ലാവരുടെ മുഖത്തും തെളിഞ്ഞിരിപ്പുണ്ട് എങ്കിലും നിമിഷ മാത്രം എന്തൊക്കെയോ ചിന്തകളിലായിരുന്നു. അഭി അത് ശ്രദ്ധിക്കുകയും ചെയ്തു. എന്താ നിന്റെ മുഖത്തൊരു തെളിച്ചമില്ലാത്തത്? അഭി തനിച്ച് കിട്ടിയപ്പോൾ അവളോടത് ചോദിക്കുകയും ചെയ്തു. ഏയ് ഒന്നുമില്ല അഭി. അങ്ങനെ ഒന്നുമില്ല എന്നൊന്നും നീ പറയണ്ട. അളകനന്ദ ഇവിടെ ഉള്ള അവസരങ്ങളിൽ നിനക്ക് വിവാഹം എത്രയും പെട്ടെന്ന് നടത്തണം എന്നായിരുന്നല്ലോ. അതേ നീ തന്നെയാ ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ട് മതി വിവാഹം എന്ന് പറയുന്നതും. അവളെ അഭി സൂക്ഷിച്ചു നോക്കി. എന്താ നിമിഷേ, നിനക്കിപ്പോൾ ഞാൻ ഒരു രണ്ടാം കെട്ടുകാരനാണെന്ന് തോന്നുന്നുണ്ടോ? അതോ നിനക്ക് എന്നേക്കാൾ നല്ല ബന്ധം കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ? അത് ചോദിക്കുമ്പോൾ അഭിയുടെ സ്വരം ഇടറിയിരുന്നു. നിമിഷം ഒന്ന് ഞെട്ടി. കാരണം അവൻ ആ ഊഹിച്ച് പറഞ്ഞതൊക്കെ തന്നെയാണ് അവളുടെ ഉള്ളിൽ. പക്ഷെ നിമിഷ ഇപ്പോൾ ചെകുത്താനും കടലിനും നടുവിലാണ്. അഭിയെ കൊള്ളാനും തള്ളാനും പറ്റാത്ത ഒരവസ്ഥ. അവനേക്കാൾ നല്ലൊരു ബന്ധം കിട്ടുമെന്നൊരു തോന്നൽ നിമിഷക്കുണ്ട്. പക്ഷേ എന്ന് കരുതി അഭിയെ പാടെ താൻ ഇപ്പോൾ ഉപേക്ഷിച്ചാൽ അവൻ കുറ്റബോധം കൊണ്ട് നന്ദയെ തേടിപ്പോവും. ലോകത്തുള്ള മറ്റാരെ വേണമെങ്കിലും അഭി വിവാഹം ചെയ്തോട്ടെ, നിമിഷക്ക് അതൊരു പ്രശ്നമല്ല. പക്ഷെ നന്ദയും അവനും തമ്മിൽ ഒരുമിക്കരുത്. അത് നിമിഷക്ക് ആലോചിക്കാൻ കൂടെ വയ്യ. നീ ഇത് എന്തൊക്കെയാ അഭി ഈ പറയുന്നേ? എൻ്റെ ഉള്ളിൽ അതൊന്നുമല്ല. പിന്നെ എന്താ നിൻ്റെ ഉള്ളിൽ? നീ വായ തുറന്ന് പറഞ്ഞാലല്ലേ എനിക്ക് മനസ്സിലാവൂ. ചോദിക്കുമ്പോൾ അഭിക്ക് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. എൻ്റെ പ്രശ്നം നന്ദയാണ് അഭി. നിമിഷ ഒട്ടും ചിന്തിക്കാതെ മറുപടി പറഞ്ഞു. നന്ദയോ? അവൻ്റെ നെറ്റി ചുളിഞ്ഞുപോയി. ഉം, അതെ, ചെറുപ്പം മുതലേ നമ്മൾ ഒരുമിച്ചല്ലേ. അവൾ എന്നെ ഉപദ്രവിക്കാൻ മാത്രമേ ശ്രമിച്ചിട്ടുള്ളൂ. പക്ഷേ ഇങ്ങനെയെല്ലാം ആയിരുന്നുവെങ്കിലും നന്ദക്ക് നല്ലത് വരണം എന്ന് മാത്രമേ ഇന്ന് ഈ നിമിഷം വരെ ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ. ഇപ്പോൾ നന്ദ എവിടെയാണെന്ന് ആർക്കും അറിയില്ല. അവളെക്കുറിച്ച് നമുക്കറിയുന്നതല്ലേ. ഒരു ജോലിക്ക് വേണ്ട വിദ്യാഭ്യാസം പോലും അവൾക്കില്ല. പുറംലോകം കണ്ടറിഞ്ഞ് അതിന് പരിചയവുമില്ല. അങ്ങനെയുള്ള അവളെക്കുറിച്ച് അന്വേഷിക്കാതെ ഇരിക്കുന്നത് ശരിയല്ല അഭി. നാളെ അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചെന്നറിഞ്ഞാൽ നമുക്ക് പിന്നെ സമാധാനപരമായി ഒരു കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. നിമിഷ പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞതിലും കാര്യമുണ്ടെന്ന് തോന്നി അഭിക്ക്. അവളെ ഇനി ഞാൻ എവിടെ പോയി അന്വേഷിക്കും? ആ നാശം എവിടെയെങ്കിലും പോയി തുലയട്ടെ നിമിഷേ. അഭി ഒരു മയവുമില്ലാതെ പറഞ്ഞു. അങ്ങനെയൊന്നും പറയല്ലേ അഭി. നോക്ക്, ഇനി നമ്മൾ ജീവിച്ചു തുടങ്ങുമ്പോൾ അവൾ ഇവിടെ ഉണ്ടെങ്കിൽ അതൊരു കരടായിരിക്കും നമ്മളുടെ ജീവിതത്തിൽ. അഭി അവളെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചു. അതിന് നമ്മൾ ഇവിടെ നിന്നാലല്ലേ, നമുക്ക് എബ്രോഡ് എങ്ങാനും പോവാം. അവൾ ഇവിടെ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ നിൽക്കട്ടെ. നിമിഷ അടുത്ത അടവിറക്കി. നിമിഷക്കും അത് തന്നെയാണ് വേണ്ടത്. അവളെ ഈ വീട്ടിൽ തളച്ചിടണം. എന്നിട്ട് അവളുടെ മുന്നിൽ ജീവിച്ചു കാണിക്കണം. സ്ഥല സകല സൗഭാഗ്യങ്ങളും കണ്ണിൽ കാണിച്ചു കൊടുത്ത് ആ ഐശ്വര്യം കെട്ടവളെ കൊതിപ്പിക്കണം. ഒരു വർഷം സമയമുണ്ട്. അതിനിടയിൽ അഭിയുടെ കാര്യവും വേണോ വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കണം. നിമിഷമെല്ലാം മനസ്സിൽ കണക്കുകൂട്ടി. എന്നാലും അവളെ ഇനി ഞാൻ എവിടെ പോയി കണ്ടുപിടിക്കാനാണ്? അഭി നെറ്റിയിൽ വിരൽ ഉഴിഞ്ഞുകൊണ്ട് ചോദിച്ചു. എനിക്കറിയില്ല, പക്ഷെ നീ അവളെ കണ്ടുപിടിക്കണം അഭി. എൻ്റെ സമാധാനത്തിന് വേണ്ടി, നമ്മളുടെ നല്ല ജീവിതത്തിന് വേണ്ടി അവളെ കണ്ടുപിടിക്കണം. നിമിഷ നിർബന്ധം പിടിച്ചു. അഭിക്ക് വേറെ വഴിയില്ല. മുന്നിൽ നിൽക്കുന്നവളെ അത്രമേൽ ഇഷ്ടമാണ് അവന്. അവളെ വിഷമിപ്പിക്കുന്നതൊന്നും അവന് ചെയ്യാൻ വയ്യ, ഒന്നും. അഭി നന്ദയെ തിരഞ്ഞു ഇറങ്ങി. അല്പം കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും നന്ദുള്ള സ്ഥലം അവൻ കണ്ടുപിടിക്കുകയും ചെയ്തു. പിറ്റേന്ന് ഡേവിഡ് ഉമ്മറത്ത് ഇരുന്ന് പത്രം വായിക്കുകയായിരുന്നു. അകത്ത് റോസുവും നന്ദയും ജെറിയും ഇരുന്ന് എന്തോ സംസാരിക്കുന്നത് കേൾക്കാം. നന്ദ ഒന്നും മിണ്ടുന്നില്ലെങ്കിലും ജെറിയും റോസുവും കൂടെ ഇടവും വലവും ഇരുന്ന് അവളോട് തള്ളിമറിക്കുന്നുണ്ട്. നന്ദയുടെ മനസ്സൊന്ന് തണുപ്പിക്കാനാണ് രണ്ടും കൂടെ പെടാപ്പാട് പെടുന്നത്. അതിപ്പോൾ നന്ദക്കും അറിയാം. പക്ഷെ അളകനന്ദയുടെ മനസ്സിപ്പോൾ കരകവിഞ്ഞൊഴുകുന്ന ഒരു നദിയെ പോലെയാണ്. അതൊന്ന് നോർമലാവാൻ ഏറെ സമയം ആവശ്യമാണെന്ന് ഡേവിഡിന് തോന്നി. അവളുടെ അവസ്ഥ അവനിൽ അസ്വസ്ഥത തീർക്കുന്നുണ്ടെങ്കിലും അവളിങ്ങനെ അരികിലുണ്ടല്ലോ എന്നൊരാശ്വാസവും ഉണ്ട് ഡേവിഡിൽ. പക്ഷേ ആശ്വാസത്തിന് അല്പം ആയുസേ ഉണ്ടായിരുന്നുള്ളൂ. തൊട്ടടുത്ത നിമിഷം ആ മുറ്റത്ത് ഒരു കാർ വന്ന് നിന്നു. ഡേവിഡ് പത്രം മടക്കി വെച്ച് പതുക്കെ നെറ്റി ചൊളിച്ചുകൊണ്ട് കസേരയിൽ നിന്നും എഴുന്നേറ്റു. ആ കാർ തുറന്ന് ഇറങ്ങി വരുന്നവനെ കാണെ ഡേവിഡിൻ്റെ നെറ്റിയിലെ ഞരമ്പുകൾ പിടഞ്ഞുണർന്നു. അഭിമന്യുവിൻ്റെ കണ്ണുകളും അന്നേരം ഡേവിഡിനെ തന്നെ വീക്ഷിക്കുകയായിരുന്നു. ഏറെ നാളുകൾക്ക് ശേഷം ഒരു കണ്ടുമുട്ടൽ. ഡേവിഡിന് ഒരുപാട് മാറ്റങ്ങളുണ്ടെന്ന് തോന്നി അഭിക്ക്. പക്ഷേ അവൻ്റെ കണ്ണുകളുടെ മൂർച്ച ഇപ്പോഴും അതുപോലെ തന്നെ. പക്ഷേ ഡേവിഡിന് പ്രത്യേകിച്ച് മാറ്റമൊന്നും തോന്നിയില്ല അഭിയെ കണ്ടപ്പോൾ. കാരണം ഡേവിഡിനെ നന്ദയും അഭിയും മാത്രമേ കാണാതെ ഇരുന്നിട്ടുള്ളൂ. ഡേവിഡ് എല്ലാ കാലത്തും അവളുടെ പിറകെ തന്നെയായിരുന്നു, അവൻ്റെ അളകനന്ദയുടെ. അവസാനം അഭി അവളെ ഉപേക്ഷിച്ചു പോയ ആ കോടതി വരാന്തയിലും ഡേവിഡിൻ്റെ സാമീപ്യം ഉണ്ടായിരുന്നു. ഡേവിഡ് ഇട്ടിരിക്കുന്ന വെള്ളക്കുർത്തയുടെ കൈ മുട്ടുവരെ ഒന്ന് ചുരുട്ടിക്കയറ്റി വെച്ച് ആ വെള്ളമുണ്ട് ഒന്ന് മടക്കിയുടുത്ത് കൊണ്ട് അഭിയെ ഒന്ന് മീശ പിരിച്ചുകൊണ്ട് നോക്കി. അഭി അവൻ്റെ മുന്നിൽ വന്ന് നിന്നു. രണ്ടാൾക്കും പഴയ കുട്ടിക്കാലം ഓർമ്മ വന്നുപോയി. ആ പഴയ പകയുടെ കനലുകൾ ആളിക്കത്തി. മറക്കാമായിരുന്നിട്ടും രണ്ടാളും പരസ്പരം മറക്കാതെ പൊറുക്കാതെ ഉള്ളിലിട്ട് വളർത്തുന്ന പഴയ ഓർമ്മകൾ. പക്ഷേ ഇവർക്കിടയിലെ ശത്രുതയ്ക്ക് ഒരൊറ്റ കാരണമേ ഉണ്ടായിരുന്നുള്ളൂ. അത് അന്നും ഇന്നും അളകനന്ദയാണ്. ഡേവിഡിനും അഭിമന്യുവിനും അത് വെറുമൊരു കണ്ടുമുട്ടലല്ലായിരുന്നു. മറിച്ച് വർഷങ്ങൾക്ക് മുമ്പ് ആ പഴയ സ്കൂൾ മൈതാനത്തും ഇടവഴികളിലും തുടങ്ങിയ ഒരു പോരാട്ടത്തിൻ്റെ ബാക്കി പത്രമായിരുന്നു അത്. ഒരേ സ്കൂളിൽ ഒരേ ക്ലാസ്സിൽ ഇരുന്ന് പഠിച്ചവർ. അഭിമന്യു ആ നാട്ടിലെ ഏറ്റവും പ്രമാണിയായ ഒരു മനുഷ്യൻ്റെ മകൻ. എന്നാൽ ഡേവിഡ് ആകട്ടെ ആരും ചോദിക്കാനും പറയാനുമില്ലാതെ ആരോടും ഒരു ബഹുമാനവുമില്ലാത്ത ഒരു തെറിച്ച പയ്യനും. നന്ദയെ ഉപദ്രവിക്കാനും കളിയാക്കാനും അഭിമന്യുവിന് ഒരു പ്രത്യേക താല്പര്യമായിരുന്നു. അനാഥയായി അവൾ കരയുന്നത് കാണാൻ അവനും നിമിഷയും മത്സരിക്കുമായിരുന്നു. എന്നാൽ നന്ദയുടെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീർ വീഴുമ്പോൾ ആദ്യം മുഷ്ടി ചുരുട്ടുന്നത് ഡേവിഡായിരുന്നു. നന്ദയ്ക്ക് വേണ്ടി പലപ്പോഴും അഭിമന്യുവുമായി ഡേവിഡ് ആ സ്കൂൾ മൈതാനത്ത് ഏറ്റുമുട്ടിയിട്ടുണ്ട്. തൻ്റെ കുടുംബ മഹിമയിൽ അഹങ്കരിച്ചിരുന്ന അഭിമന്യുവിന് വെറുമൊരു തലതിരിഞ്ഞവൻ എന്ന് അവൻ വിളിച്ചിരുന്ന ഡേവിഡിൻ്റെ ആത്മവിശ്വാസം വലിയൊരു വെല്ലുവിളിയായിരുന്നു. സ്കൂളിലെ കായിക മത്സരങ്ങളിലും ഡേവിഡിനെ തോൽപ്പിക്കാൻ അഭി ശ്രമിച്ചിരുന്നെങ്കിലും ആ ചീറ്റപ്പുലിയുടെ വേഗതയ്ക്ക് മുന്നിൽ പലപ്പോഴും അഭിക്ക് തോറ്റു പിന്മാറേണ്ടി വന്നു. പക്ഷെ അതിനെല്ലാമുള്ളത് അവൻ പഠിച്ച് പരീക്ഷയ്ക്ക് വാങ്ങും. ഡേവിഡും പഠിക്കാൻ മോശമായിരുന്നില്ല. എന്നാലും ആരെയും തോൽപ്പിക്കാൻ വേണ്ടി അവന് പഠിക്കേണ്ട കാര്യമില്ലായിരുന്നു. ഡേവിഡിൻ്റെ വീടിൻ്റെ ഉമ്മറത്ത് അങ്ങനെ നിൽക്കുമ്പോൾ അഭിമന്യുവിന് പഴയ തെമ്മാടി ചെറുക്കനെയല്ല കാണാൻ കഴിഞ്ഞത്, മറിച്ച് ലോകം മുഴുവൻ ജയിച്ചു വന്ന ഒരു കരുത്തനെയാണ്. ഡേവിഡിൻ്റെ നിൽപ്പിലും നോട്ടത്തിലുള്ള ആ ഗാംഭീര്യത്തിലും അഭിമന്യു കുറുകിയ കണ്ണുകളോടെ അവനെ നോക്കി. അഭിമന്യുവിന് നന്ദയെ തിരിച്ചു വേണം. അത് സ്നേഹം കൊണ്ടല്ല, നിമിഷയുടെ വാശി നിറവേറ്റിക്കൊടുക്കാൻ മാത്രം. എന്നാൽ ഡേവിഡിൻ്റെ നിൽപ്പ് കണ്ടാൽ തന്നെ അറിയാം ഒരാൾക്കും തൊടാൻ അളകനന്ദയെ അവൻ വിട്ടുകൊടുക്കില്ല എന്ന്. ഡേവിഡ് അഭി സ്വരം മയപ്പെടുത്തി ഒന്ന് വിളിച്ചുകൊണ്ട് അവന് നേരെ കൈനീട്ടി. പക്ഷേ ഹസ്തദാനം കൊടുക്കാൻ ഡേവിഡ് ആ കൈ തിരികെ നീട്ടിയില്ല. കണ്ണുകൾ ചുരുക്കി ഒന്ന് നോക്കിക്കൊണ്ട് അഭി ആ കൈ തിരികെ പോക്കറ്റിലേക്ക് തന്നെ ഇട്ടു. അളകനന്ദ എവിടെ? ഒട്ടും മുഖവുരയില്ലാതെ അഭിമന്യു ചോദിച്ചു. നിനക്കെന്തിനാ അവളെ? നീ അവളെ ഉപേക്ഷിച്ചതല്ലേ? ഡേവിഡ് മുരണ്ടു. ഞാൻ അവളെ കൊണ്ടുപോകാൻ വന്നതാണ്. അഭി തൻ്റെ കൈകൾ നെഞ്ചിൽ പിണച്ചുകെട്ടി നോട്ടം മാറ്റാതെ പറഞ്ഞു. ഇവിടെ നിന്ന് അവളെ കൊണ്ടുപോവാൻ സാധിക്കില്ല അഭിമന്യു. അത് പറയാൻ നീ അവളുടെ ആരാ? അഭി പരിഹാസത്തോടെ ചോദിച്ചു. ഡേവിഡിന് മറുപടിയില്ല. കുറേ കാലം അവളുടെ പിറകെ മണപ്പിച്ച് വാലാട്ടി നടന്നിരുന്നല്ലോ നീ. എന്നിട്ട് ഒരു നോട്ടം കൊണ്ടെങ്കിലും അവൾ നിന്നെ പരിഗണിച്ചോ? അങ്ങേയറ്റം പുച്ഛത്തോടെ അഭിമന്യു ചോദിച്ചു. അവനറിയാം ഡേവിഡിൻ്റെ ഉള്ളിൽ നിറയെ ഒരു കാലത്ത് നന്ദയായിരുന്നെന്ന്. ഇപ്പോഴും അത് അങ്ങനെ തന്നെയായിരിക്കും. അത് ഡേവിഡിൻ്റെ മട്ടും ഭാവവും കണ്ടപ്പോൾ അഭി ഊഹിച്ചെടുത്തതാണ്. അവളെ വിളിക്ക് ഡേവിഡ്, ഇതെൻ്റെ വീടാ. ഇവിടെ വന്ന് ഷോ ഇറക്കിയാൽ തിരിച്ചു പോകാൻ ഞാൻ നിനക്കൊരു ശവപ്പെട്ടി പണിത് തരും. ഡേവിഡ് രണ്ടും കൽപ്പിച്ചാണ്. അഭി ഇപ്പോഴും അതേ പരിഹാസത്തിൽ തന്നെയാണ് ഡേവിഡിനെ നോക്കുന്നത്. നന്ദേ! തൊട്ടടുത്ത നിമിഷം അഭിമന്യു ഉറക്കെ ആ പേര് വിളിച്ചു. ഞൊടിയിടയിൽ ആ വീടിൻ്റെ ഉള്ളിൽ നിന്നും കാറ്റുപോലെ ഒരുത്തി പുറത്തേക്ക് വന്നു. അളകനന്ദ. അവളുടെ നോട്ടം അപ്പാടെ അഭിമന്യുവിലേക്കായിരുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു, ചുണ്ടുകൾ വിതുമ്പി. പക്ഷെ അതിനെല്ലാം ഇടയിലും അവളുടെ മിഴികളിൽ അഭിയോടുള്ള പ്രണയത്തിൻ്റെ കടലിരമ്പുന്നുണ്ടായിരുന്നു. അതുവരെ കാട്ടുതീ പോലെ ആളിപ്പടർന്ന് നിന്നിരുന്ന ഡേവിഡ് ആ കാഴ്ചയിൽ ശ്വാസം വിലങ്ങി നിന്നുപോയി. തുടരും സൂര്യകാന്തി. കഥ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ദയവ് ചെയ്ത് കഥ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ദിവസവും എഴുതിയിരുന്ന പാർട്ടായതുകൊണ്ടാണ് ഒരു ഇത്തിരി ലെങ്ത്ത് കുറവ്. എല്ലാവരും കഥ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.